ഇതെന്താ നമ്മൾ ഞാൻ പറയും, ഇവിടെ ഇപ്പം വരുന്നൊരു പുതിയ തലമുറയൊന്നും ഇവിടെ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ ആഗ്രഹിക്കുന്നേ ഇല്ലല്ലോ. ഇപ്പം ഞാൻ ഞാൻ പറഞ്ഞില്ല, ഇപ്പം ഞാൻ ജർമ്മനിയിൽ പോയ സമയത്ത് ഒരു ആയിരത്തിലധികം ആ കുട്ടികൾ, ജർമ്മനിയിലാകുമ്പോൾ ജർമ്മൻ ലാംഗ്വേജ് സംസാരിക്കണം, ഇംഗ്ലീഷ് പറ്റത്തതുമില്ല.
ആ.
അപ്പോൾ അങ്ങനെ വൈഡായിട്ട് എല്ലാവർക്കും പോകാനും പറ്റത്തില്ല. എന്നാൽ പോലും ഞാൻ പോയ സ്ഥലത്ത് ആയിരത്തിലധികം കുട്ടികൾ ഉണ്ടായിരുന്നു എന്ന് ആലോചിക്കണം, ഒരു പ്രദേശത്ത്.
ഉം. ഉം.
ഏഹ് അപ്പോൾ ഇതുപോലെ ഓരോ രാജ്യത്തിൻ്റെ വിവിധ കോണുകളിലായിട്ട് നമ്മുടെ പുതിയ തലമുറ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പം ഏതെങ്കിലും പിള്ളേരുടെ അടുത്ത് പോയിട്ട് രാഷ്ട്രീയത്തെക്കുറിച്ചോ വല്ലതും ചോദിച്ചാൽ വല്ലതും അറിയാമോ? അവർക്ക് ഇതൊന്നും ശ്രദ്ധിക്കുന്നത് പോലുമില്ല.
എങ്ങനെയെങ്കിലും വിട്ടുപോയാൽ മതി.
ഇവിടെ ആ ഇവിടെ ഇപ്പം ഇവിടെ കുറേ ഇവിടുത്തെ കലാലയങ്ങളെ സൃഷ്ടിക്കപ്പെടുന്ന കുറേ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ കുറേ പേര് കുറേ പാർട്ടിയുടെ അടിമകളായിട്ട് മാറുന്നു എന്നുള്ളതല്ലാതെ ജനങ്ങളുടെ നന്മയെ കരുതിയിട്ടോ ഈ നാടിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തിൻ്റെ പുറത്തൊക്കെ എത്ര പേര് വരുന്നുണ്ട്? ഇനി അങ്ങനെ ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവന്മാരെല്ലാവരും കൂടെ ചേർന്ന് കുതികാലി വെട്ടി ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതല്ലാതെ സ്വീകരിക്കാനോ സന്തോഷത്തോടു കൂടി അതിനെ പ്രോത്സാഹിപ്പിക്കാനോ അവർ ശ്രമിക്കുമോ?